പരിശുദ്ധ ശുദ്ധ വേറൊരു വിഷയം വരണതേ ഇപ്പൊ നമ്മൾക്ക് ഒരു ആശ്വാസം പ്രാപിച്ചാലും ഈ ആശ്വാസത്തെ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഭൗതിക സാഹചര്യം വീട്ടിൽ ഇല്ലെങ്കിൽ നമ്മൾ പടിമേടിക്കും നമ്മൾ ആശ്വാസം പ്രാപിച്ചു പക്ഷെ ഹസ്ബൻഡ് ഇപ്പോഴും പഴയ അവസ്ഥയിലാണ് ആ വീട്ടിലുള്ള അമ്മായിയപ്പനോ അമ്മായി അമ്മയൊക്കെ കുടുംബപ്രാർത്ഥന ഇല്ല കുടപ്രാർത്ഥനയെ ഇല്ല അഥവാ ഇവള് പ്രാർത്ഥിക്കാൻ പോകണമെങ്കിൽ അവർ സീവി വെച്ചോണ്ടിരിക്കും ഒന്ന് ചിന്തിച്ച ഈ വീട്ടിൽ എങ്ങനെ സമാധാനം ഉണ്ടാണോ നിങ്ങൾ പറയണേ കെട്ടിവന്ന മുമകൾ പ്രാർത്ഥനയ്ക്ക് വന്നാലും അമ്മായി അമ്മ ടിവിയും വെച്ചോണ്ടിരിക്കും എന്നിട്ട് അവർ പ്രാർത്ഥിക്കണ ഇവർക്ക് കേൾക്കാം എന്ന ഇതൊന്നും ഇത്തിരി സ്വരം താഴ്ത്തി കൊടുക്കണമല്ലോ ഒന്നുമില്ലെങ്കിൽ ഇവരെ പ്രാർത്ഥിച്ചില്ലെങ്കിൽ മറ്റുള്ളവരെ പ്രാർത്ഥിക്കണെ അനുവദിക്കണമല്ല ആ പരിപാടി പോലും അവർ ചെയ്യത്തില്ല അപ്പം നമ്മുടെ ഭൗതിക സാഹചര്യങ്ങൾ നമ്മുടെ നമ്മൾ ഓക്കെ ആയാലും മെയിൻ അതാ നമ്മുടെ സമാധാനം കൃപയും മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം നമ്മൾ വീട്ടുകാരെ കൂടി ഫോക്കസ് ചെയ്യണം വീട്ടുകാരെ കൂടി ഉടമ്പടിയുടെ പരിധി കൊണ്ടുവരും അപ്പോൾ എന്ത് ചെയ്തു അവർ രണ്ടും കാലിപ്പിച്ച് ബാംഗ്ലൂരിൽ നിന്ന് നേരെ ഇവിടെ വരും തീർത്ഥാടന ഉടമ്പടി എടുക്കും ഓരോ ഉടമ്പടിക്ക് ഓരോ ഓരോ ബലമാണേ ഓൺലൈൻ ഉടമ്പടിക്ക് ഒരു ബലമുണ്ട് ഇപ്പോൾ വചനം കേൾക്കുന്ന പഴയ നിയമം ഉടമ്പടിക്ക് ഒരു ബലമുണ്ട് അത് ആശ്വാസമാണ് അത് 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 ലക്ഷ്യം വെക്കുന്നത് കൽപ്പനയാണ് കൽപ്പന ലക്ഷ്യം വെക്കുന്നത് പാപത്തെയാണ് പക്ഷെ പുതിയ നിയമത്തെ വരുമ്പോഴേ കൃപയെയാണ് നിത്യജീവന ആവശ്യമായ കൃപയെയാണ് ലക്ഷ്യം വെക്കുന്നത് പക്ഷെ അത് വേണ്ടി നമ്മൾ പലപ്പോഴും അവിടുത്തെ മരീൻ കണ്ടൻ്റെ അതായത് നമ്മളെ ക്രിസ്തുവിനോട് അടുപ്പിക്കുന്ന ഒരു ഉണ്ട് ഏജൻറ്റുണ്ട് അബ്രാഹത്തിൻ്റെയൊക്കെ ഉടമ്പടിക്ക് ഉണ്ടായിരുന്ന എന്താ അബ്രാഹത്തിനോട് ദൈവം പറഞ്ഞതല്ലേ അടുത്ത കൊല്ലം കടന്നു പോകുമ്പോൾ അടുത്ത വസന്തത്തിൽ കടന്നു പോകുമ്പോൾ നിനക്ക് കുഞ്ഞുണ്ടാകുമെന്ന് ആ വസന്തമെന്നേ പറഞ്ഞോളൂ ഏത് വർഷത്തെ വസന്തം എന്ന് പറഞ്ഞില്ല ദൈവത്തിൻ്റെ വാഗ്ദാനത്തിൻ്റെ സവിശേഷത നമുക്ക് പരീക്ഷണം ഇട്ടിട്ടാണ് ദൈവം ചെയ്യത്തുള്ളത് എല്ലാ ഉടമ്പടികൾക്കും പരീക്ഷണമുണ്ടാവും ഇപ്പം ഈ ദീപ്തി ദീപ്ത്യെന്ന് പറഞ്ഞ സ്ത്രീ സഹോദരി ഇവിടെ നിന്ന് ഉടമ്പഴി എടുത്തിട്ട് ഉടമ്പടി എടുത്തതിന് ശേഷം ഈ തീർത്ഥാടനം ഉടമ്പടി എടുത്തതിനു ശേഷം അവർ വീട്ടിൽ ചെല്ലും വീട്ടിൽ ചെല്ലുമ്പോൾ അവർ ഓക്കെയാണ് പക്ഷേ സാഹചര്യങ്ങളെ കുറച്ചുകൂടി മൂർച്ഛിക്കും അതാണ് വിജയകുമാരൻ അധ്യാനത്തിൻ്റെ ഒരു പ്രത്യേകത കാര്യം ബിജകുമാറിന് ഞാൻ പരിചയപ്പെട്ട കാലം മുതൽ ആ മനുഷ്യൻ പ്രഷറിലാണ് എപ്പോൾ എൻ്റെ ഇടയ്ക്ക് പ്രാർത്ഥിച്ചു പോകുന്ന പിറ്റേ ദിവസം എന്തെങ്കിലും ഉണ്ടാവും തിരിച്ച് വിളിക്കും എന്നിട്ട് പുള്ളി പറഞ്ഞ വാക്ക് ദ പ്രോബ്ലം ക്യൂ വൈ എന്നൊക്കെ ചോദിക്കും എന്നോട് പ്രശ്നങ്ങൾ മുമ്പത്തേക്കാളും ക്യൂവിലാണ് വൺ ബൈ വൺ ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് വൈ എന്ന് എൻ്റെ അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾ നിങ്ങളെ ഉറച്ചു നിൽക്കാൻ പറയും എന്താ കാര്യം ഉറച്ചു നിൽക്കുക എന്നുള്ളത് ഉറച്ചു നിക്കുന്നവനെ ദൈവം കൃപ കൊടുക്കത്തുള്ളൂ ആടി ആടിക്കളിക്കണവന് കൃപ കൊടുക്കത്തില്ല ഉറച്ചു നിന്ന് അറ്റലിയ ഇരുപത്തി ഒന്ന് പത്തൊമ്പത് പീഡനത്തിലും ഉറച്ചു നിൽക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവനെ നിങ്ങൾ നേടും പീഡനത്തിലൂക്ക ഇരുപത്തി ഒന്ന് പീഡനത്തിലും ഉറച്ചു നിൽക്കുന്നതിലൂടെ നിൽക്കുന്നതിലൂടെ ഉറച്ചു നിൽക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവനെ ജീവനെ നിങ്ങൾ നേടും നിങ്ങൾ നേടും അപ്പൊ അതുപോലെ തന്നെ നീ ഉറച്ചു നിന്ന് നീ വിശ്വാസത്തിൽ ഉറച്ചു നിന്ന് നിന്റെ സഹോദരങ്ങളെ ശക്തിപ്പെടുത്താൻ പറയും ലുക്കാസിന്റിലേക്ക് പോകുമ്പോഴിയാണ് शिमेयोन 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 इदा, इदा, सात्तान सात्तान െ ഇവിടെ ഇടയ്ക്ക് സാത്താൻ വരൂയോ ഇതാ സാത്താൻ നിങ്ങളെ നിങ്ങളെ ഗോതമ്പ് പോലെ ഗോതമ്പ് പോലെ ഉദ്യമിച്ചു അപ്പൊ തിന്മയുടെ ഒരു ഉദ്യമം എപ്പോഴും ഉണ്ടാകും ആ എന്നാൽ എന്നാൽ നിന്റെ ഞാൻ നിനക്ക് വേണ്ടി വേണ്ടി പ്രാർത്ഥിച്ചു നിന്റെ സഹോദരരെ സഹോദരങ്ങളെ ശക്തിപ്പെടുത്തണം ശക്തിപ്പെടുത്തണം അപ്പൊ തിരിച്ചു വരിക വിശ്വാസം ഉറച്ചു നീക്കുക ഇതെല്ലാം സൈഡ് ഇഫക്റ്റ് ആണ് പക്ഷെ എന്തിനാണ് ഉദ്ദേശിക്കുന്നത് മറ്റുള്ളവരെയാണ് ഉദ്ദേശിക്കുന്നത് നിന്നെ ഉറപ്പിച്ച് നിർത്തുക നിന്നെങ്ങനെ ആട്ടി ആട്ടിയാണിത് ഉറപ്പിക്കുന്നത് നിന്നെ പ്രലോഭനങ്ങൾ നൽകിക്കൊണ്ട് ആട്ടി ആട്ടി നിന്നെ ഉറപ്പിക്കും എന്താ ഉറപ്പിക്കണത് നിങ്ങൾക്ക് പ്രലോഭനങ്ങൾ ശക്തിപ്പെട്ട് കഴിയുമ്പോൾ നിങ്ങൾ പീഡിതരാണെങ്കിൽ അപ്പോൾ തന്നെ ബൈബിൾ ഇക്കോണമി അനുസരിച്ച് നിങ്ങൾ മറ്റുള്ളവരെ ഫോക്കസ് ചെയ്യണം എന്താണ് നിങ്ങളെ ഫോക്കസ് ചെയ്യരുത് നിങ്ങളെ ഫോക്കസ് ചെയ്യരുത് എന്താ ചെയ്യേണ്ടത് മറ്റുള്ളവരെ നിങ്ങൾക്കറിയാവുന്നവർ ഭർത്താവ് ഭാര്യ മക്കൾ അവർ വിശ്വാസം തകർന്ന ആൾക്കാരെല്ലാം അവരുടെ വിശ്വാസം ഉറക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം നിങ്ങൾ ചെയ്യണമെങ്കിൽ എന്താണെന്ന് അറിയാമോ അവർക്ക് ജോലി കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കും അവർക്ക് പി ആർ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കും അവിടെയാണ് ഉടമ്പടി അപോർട്ട അപോഷണം സംഭവിക്കണത് ദൈവത്തിന് പ്രയോജനമില്ലല്ലോ ദൈവത്തിന് പ്രയോജനമുള്ള ഫോർമാറ്റ് കൊണ്ടുവരണം നിങ്ങൾ എന്തു ചെയ്യും നിങ്ങൾ പ്രാർത്ഥിക്കും മറ്റുള്ളവർക്ക് വേണ്ടി എന്ത് പ്രാർത്ഥിക്കും എന്താ പ്രാർത്ഥിക്കണത് ഇപ്പം കഴിഞ്ഞ ദിവസം ഒരു സാക്ഷ്യം ഉണ്ടായി ഒരമ്മ സാക്ഷ്യം പറഞ്ഞാൽ ഞാൻ കൃപാസനം മാതാവിനെ വെറുത്തു മാതാവേ അതോടുകൂടി അരിമുട്ടിപ്പോയി അവരെന്താ പറഞ്ഞാൽ അവരുടെ ആദ്യത്തെ കാര്യങ്ങളൊന്നും സാധിച്ചില്ലെന്നാണ് പറയണത് അത് കാരണം ഞാൻ ഇതിലേ കൂടി ഹരിപ്പാട് ഓഫീസിൽ പോകുമ്പോൾ ഇങ്ങോട്ട് തിരിഞ്ഞു പോലും നോക്കത്തില്ലെന്ന് പറഞ്ഞു അപ്പം ഇവള് തിരിഞ്ഞു നോക്കത്തില്ലെന്നുണ്ടെങ്കിൽ നക്കപ്പിച്ച കൊടുത്തില്ലെന്നെങ്കിലും ദൈവത്തിൽ നിന്ന് പോകുന്ന അറിയാം ഈ സാധനത്തിനാണ് അതാണ് വിഷയം അത് നിങ്ങൾ മനസ്സിലാക്കണം നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ വിചാരിക്കുന്ന സമയം നടത്തിയില്ലെങ്കിൽ നിങ്ങൾക്ക് ദൈവത്തിന് നിങ്ങൾ ഉപേക്ഷിക്കുമെന്ന് നിങ്ങൾ ഉടമ്പടി ചെയ്യുന്നു തന്നെ അറിയാം അപ്പോൾ പിന്നെ എങ്ങനെ ആ ഉടമ്പടി വർക്കൗട്ട് ചെയ്യാണത് കാരണം നിങ്ങളെന്താ നിങ്ങളെ അറിയാം അപ്പം നിങ്ങളുടെ ദൈവം ആരാണ് നിങ്ങളുടെ നിയോഗമാണ് ദൈവം ദൈവമല്ല നിങ്ങൾ എന്താ പറയേണ്ടത് ഈ നിയോഗം നടക്ക നടക്കാതിരിക്കോ നടന്നില്ലേലും നീ തന്നെയായിരിക്കും എന്റെ ദൈവം അതാണ് ഉടമ്പടി കൈയടി ശുദ്ധിക്കുക അവൻ ശ്രീ എൻ്റെ ദൈവ ദൈവ ദൈവം സ്ഥാപിച്ച ഉടമ്പടിയുടെ അൾട്ടിമേറ്റ് എൻ്റെ എന്ന് പറയണത് നിയോഗമെന്ന് പറയണത് ക്രിസ്തുവാണ് അല്ല നിങ്ങൾ സിൽവർ ഗ്രേലാണ് ഉടമ്പടി എന്ന് പറഞ്ഞിട്ട് കാര്യം എനിക്ക് സിൽവർ ഗ്രേ ഉടമ്പടി കാരണം തന്നെ എനിക്ക് വിറയാൻ തുടങ്ങണം ആള് സിൽവർ ഗ്രേലാണ് പക്ഷേ ഞാനീ സിൽവർ ഗ്രേക്കാർ അവിടെ സംസാരിക്കത്തില്ല എന്താ കാര്യം ആ കാരണമുണ്ട് ഈ സിൽവർ ഗ്രേ ആയിട്ട് ഇപ്പോഴും ഇവർ ആട് പ്രസവിക്കണം അമ്മ പ്രസവിക്കണം ഞാൻ അടക്കുക നാളെ ഇല്ലാത്തവർക്ക് അപ്പം എൻ്റെ അർത്ഥം ഇവരുടെ ഉടമ്പടിയിൽ എവിടെയോ ഇവർ കളങ്കം ഉണ്ടാക്കിയിട്ടുണ്ട് നിങ്ങൾക്കറിയാവല്ലോ ഇവിടെ സത്യസന്ധമായ ഉടമ്പടി എടുക്കുന്നവരെ അവർ ഒരു ടൈം കഴിഞ്ഞാൽ പിന്നെ അവരുടെ ആവശ്യങ്ങൾ വെക്കത്തില്ല അവർ ദൈവത്തിന് പ്രാധാന്യം കൊടുക്കും ഇപ്പോഴും വസ്തു വസ്തുപ്പിക്കണം പറഞ്ഞ് നടക്കണമെന്ന് പറഞ്ഞാൽ എന്തൊരു നാണക്കേടാണ് അതൊക്കെ എൻ്റെ സമയത്ത് ദൈവം നടത്തിക്കൊള്ളും ഞാൻ എൻ്റെ ദൈവത്തിന് ജോലി ചെയ്യും ഇത് ശേഷിച്ച കാലം ദൈവത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി ജീവിക്കും അതാണ് എൻ്റെ സിൽവർ നിയോഗം ശ്രുതി കട്ടേ സിൽവർ ഗ്രേ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാവില്ല നമുക്ക് നമുക്ക് കൈ കഴുകി തുടരേണ്ട ആൾക്കാരാണെന്നാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് അല്ല ഇപ്പോഴും നാട്ടില് സ്ഥലം മേടിക്കണം ജെട്ട് നടപടിയാണെന്ന് പറഞ്ഞ് മുങ്ങിക്കൊണ്ടിടക്കുന്ന ആൾക്കാരല്ല അങ്ങനെയുള്ളവർക്ക് ഇവിടെ ഇനിയും ഭൗതിക നിയോഗങ്ങളുമായിട്ടാണ് അവർ ഉടമ്പടി ചെയ്യണമെങ്കിൽ ഞാൻ പറയും അവർക്ക് നിയോഗം അവർക്ക് ഉടമ്പടി ചേഞ്ച് ചെയ്ത് കൊടുക്കരുതെന്ന് പറയും എന്താ കാര്യം അങ്ങനെ പച്ച മഞ്ഞൻ നീലം മാറണതല്ല ഉടമ്പടി ഉടമ്പടി ജീവിതമാണ് ഓരോ ഘട്ടം കഴിയുമ്പോഴും അവൻ ദൈവത്തിലേക്ക് വളർന്നുകൊണ്ടേയിരിക്കാം ഓരോ ഘട്ടം കൊടുക്കും കഴിയും തോറുമ്പോൾ അവർ മറ്റുള്ളവരെക്കൂടി ദൈവത്തിലേക്ക് കൊണ്ടുവരും മറ്റുള്ളവരാണ് പ്രശ്നം നിങ്ങൾ എന്തുമാത്രം ക്ലേ മാനസികമായി ക്ലേശിക്കുന്നവരാണ് അതിൻ്റെ അർത്ഥം മറ്റുള്ളവരിലേക്ക് തിരിയൂ അവരുടെ വിശ്വാസം സംരക്ഷിക്കുക എന്നാണ് അതാണ് ഇരുപത്തിരണ്ട് മുപ്പത്തൊന്ന് മുപ്പത്തി ലുക്കായി ഇരുപത്തിരണ്ട് മുപ്പത്തിരണ്ട് സിമയോൻ സാത്താൻ നിന്ന് ഗോതമ്പ് മണി പോലെ പാറ്റാൻ നോക്കുന്നു ഐ വാസ് പ്രേം ഫോർ യു അപ്പം നീ ഇനി പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല നീ നിനക്ക് ഈ ഉടമ്പളിൽ ഇരുന്നിട്ടും നിനക്ക് പ്രലോഭനങ്ങളും പ്രശ്നങ്ങളും ഉണ്ടെങ്കിലേ ഐ വി പ്രേ ഫോർ യു നിന്റെ കാര്യം ഞാൻ നോക്കാം ഈ മറിയം പോലും ആവശ്യമില്ല പക്ഷേ നീ എന്ത് ചെയ്യണം മറ്റുള്ളവരുടെ കാര്യം തിരക്കണം അവരുടെ വിശ്വാസം സംരക്ഷിക്കണം അവരെ വിശ്വാസത്തിൽ നിർത്തണം അവരെ കൃപയിൽ വളർത്തണം കൈയടിച്ച് ശ്രദ്ധിക്കേണ്ട എന്റെ പ്രിയപ്പെട്ടവരെ ഇപ്പൊ കാര്യങ്ങളൊക്കെ ഒരു ധാരണയെത്തിയില്ലേ അപ്പോൾ ഈ മോള് വന്ന് തീർത്ഥാടന ഉടമ്പടി ചെയ്തിട്ട് തിരിച്ചു പോകും തിരിച്ചു പോകുമ്പോൾ വീണ്ടും കുടുംബത്തിന്റെ ഭാഗത്തും ഭർത്താവിന്റെ ഭാഗത്തും ഭൗതിക സാഹചര്യം മാറിയിട്ടില്ലല്ലോ അത് വീണ്ടും മോശമാകും വളരെ മോശമാകും അപ്പം മോശമാകുമ്പോഴേ ഇവളെ പിടിച്ചു എടുത്ത വിജയകുമാർ സാറിൻ്റെ ധ്യാനമാണ് സാറെന്താ പറഞ്ഞിരിക്കണത് നിങ്ങൾ കുഴമ്പടി എടുത്താൽ ഓർക്കുക അടുത്ത കുറച്ച് ദിവസത്തേക്ക് പുതിയ ഉണ്ടാകും അത് നിങ്ങളെ വിശ്വാസ അതുകൊണ്ട് അവളെ അവളെ പിടിച്ചു ചെന്ന് തുടരാ അവൾ പിടിച്ചു നിന്ന് വീട്ടിലെ പ്രശ്നങ്ങൾ നിങ്ങൾ രൂക്ഷമാണ് ഭർത്താവിന് മാറിയിട്ടില്ല ഭർത്താവിൻ്റെ അമ്മ മാറിയിട്ടില്ല കുടുംബം മാറിയിട്ടില്ല പക്ഷെ അവൾ പ്രാർത്ഥിക്കാൻ തുടങ്ങി പക്ഷെ അവൾ പ്രാർത്ഥിക്കാൻ അവളുടെ മനസ്സിൽ തോന്നിയേ അമയമ്മ പല ഇഷ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ട് ഞാൻ കാരണം തന്നെയാണ് ഭർത്താവിന് ആ ഭ്രാന്ത് വന്നതെന്ന് അല്ലെങ്കിൽ മാനസിക രോഗം വന്നതെന്ന് പറഞ്ഞു വരുത്തിയ അവരാണ് ഞാൻ വീട്ടിൽ നിന്ന് കൊടുക്കേണ്ട ഒരു അവസ്ഥ വരികയാണ് പക്ഷെ ഞാൻ പോയി കുമ്പസാരിച്ചതിന് ശേഷം ഞാൻ വന്ന് ഉടമ്പടി നിർവർത്തിക്കുമെന്ന് പറഞ്ഞ് അവൾ പോയി രണ്ടാ പോയി കുമ്പസാരിക്കും അവളുടെ കയ്യിൽ നിന്ന് വല്ല മിസ്റ്റേക്ക് മാത്രമുണ്ടെങ്കിൽ അത് കുമ്പസാരിച്ചിട്ട് പാപക്ഷമം സ്വീകരിക്കും എന്നിട്ട് പോയി ഡ്രസ്സൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് അമ്മായി അമ്മക്ക് കൊടുത്തിട്ട് പറയും അമ്മേ എൻ്റെ കയ്യിൽ നിന്നും എല്ലാ അബദ്ധവും പറ്റിയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം ഒരു കുംഭസ്ഥാനത്തിന്റെ പോക്കൊണ്ടില്ലേ അന്ന് അവൾ കുറന നടത്തുമ്പി ഓഫ് ചെയ്ത് അവളുടെ കൂടെ നിന്നൊന്ന് പ്രാർത്ഥിക്കും പിന്നെ അവൾ പറയും എൻ്റെ കുഞ്ഞിൻ്റെ കൂടെ ബർത്ത്ഡേക്ക് എൻ്റെ കുഞ്ഞിന് നാല് വയസ്സുണ്ട് എൻ്റെ കുഞ്ഞിൻ്റെ കൂടെ ബർത്ത്ഡേക്ക് ഒരിക്കലും എനിക്ക് കുഞ്ഞിനെ ഒന്ന് പള്ളിക്ക് കൊണ്ടുപോകാൻ തോന്നിയിട്ടുണ്ട് പക്ഷെ എനിക്ക് പറ്റിയിട്ടില്ല ഭർത്താവ് കുഞ്ഞിനോട് ഭയങ്കര പൊസസീവാണ് നീ പോ നീ പോ അവനെ കൊണ്ടുപോകേണ്ടെന്ന് പറയും പക്ഷെ ഞാൻ കുമ്പസാരിച്ച് വന്നു കഴിഞ്ഞപ്പോൾ അവൻ്റെ ബർത്ത് ആയി അപ്പോൾ അവൻ്റെ കട്ട് അമ്മ കിടക്കുമ്പോഴും ഭർത്താവ് കുഞ്ഞിനെ സൂക്ഷിക്കുന്നുണ്ട് അപ്പോൾ കുഞ്ഞിനെ അവൾ എടുത്തിട്ട് പറഞ്ഞ് ഇന്ന് ബർത്ത്ഡേ ആണ് പള്ളി കൊണ്ടുപോകട്ടെ എന്ന് അയാൾ ഒന്നും മിണ്ടിയില്ല ഞാൻ കുഞ്ഞിനെ പള്ളി കൊണ്ടുവന്നു എന്നിട്ട് കാറിൽ കൊണ്ടുവന്ന് ഞാൻ ഡ്രൈവ് ചെയ്ത് കുഞ്ഞിനെ കുർബാന കൊണ്ടു കുർബാന കഴിഞ്ഞപ്പോൾ എന്നെ ഓർത്ത് എൻ്റെ ജീവിതത്തിൽ എൻ്റെ കുഞ്ഞിനെ ഞാൻ കൊടുത്ത ഏറ്റവും വലിയ ബെർത്ത്ഡേ ഗിഫ്റ്റാണ് ഈശോനെ കാണിച്ചതെന്ന് ഉടമ്പടി ഒരു ഒരു സ്വർഗയാത്രയാണ് ശരിക്കും പറഞ്ഞാൽ സന്തോഷത്തിൻ്റെയും കൃപയുടെയും സ്വർഗയാത്ര നിങ്ങൾക്കും അത് അവകാശമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു പരിശുദ്ധ പരമ ദിവതിന് ആരാധനയും മക്കളെ രോഗസോഖ്യ പ്രാർത്ഥന സമയമാണ് കർത്താവും നിങ്ങളെത്തിന്റെ തരത്തിൻ്റെ തിരുവറു മാറുന്ന ആണിപ്പെടുതാറുന്ന അത്ഭുതകരം കൊണ്ട് നിങ്ങളെ തൊടുന്ന സമയമാണ് നിങ്ങൾക്ക് സ്നേഹവും വിശ്വാസവും ഉണ്ടായിരിക്കട്ടെ പശുദ്ധമ്മ നിങ്ങൾക്ക് വേണ്ടി തീവ്രമായ രീതിയിൽ മാധ്യസം വഹിക്കുന്ന സമയമാണ് ഹൃദയത്തിലെ ദൈവസം നിറഞ്ഞുകൊണ്ട് മഹത്വം ആരാധന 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 അച്ഛൻ പ്രാർത്ഥിക്കുമ്പോഴേ നിങ്ങൾ തീവ്രമായിട്ട് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം ഞാൻ എല്ലാ വിഷയങ്ങളെയും സംബന്ധിച്ച് പ്രാർത്ഥിക്കും രോഗങ്ങളെ ഇവിടെ ഉള്ളവര് ആശുപത്രി കിടക്കുന്നവര് നിങ്ങളുടെ ബന്ധുക്കൾ സ്വന്തപ്പെട്ടവർ നിങ്ങളുടെ പ്രാർത്ഥനാ സഖ ആവശ്യപ്പെട്ടവർ എല്ലാവരെയും കർത്താവ് തൊടുന്ന സമയമാണ് അത് കാല കാലങ്ങളോടും ആരെല്ലാം എപ്പോഴെല്ലാം എന്നെല്ലാം ഈ ധ്യാനം കൂടുന്നുവോ അപ്പോഴെല്ലാം ഉടമ്പടി ധ്യാനത്തിലൂടെ ആരാധനയുടെ ദൈവം ഈ നിയോഗങ്ങളുടെ മേലെ ആ ധ്യാനം കൂടുന്ന ഓരോരുത്തരും നിയോഗങ്ങളുടെ മേലെ കർത്താവിൻ്റെ കർണ്ണ ചൊരികയും ശ്രുതികട്ടെ ഹലരി ഉന്നതമായ നാമത്തിന് ശുദ്ധം ചെയ്യണം കഥാവിന്ദ്രന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണം കഥാപേ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണം മുപ്പത്തെട്ട് വർഷം ഞാൻ അർപ്പിച്ച കൃപാൻ്റെ യോഗ്യതയാണ് കൃപാസ അത്താടെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യക്ഷത്താൻ കർത്താപേന്ദ്ര തിരുവനന്തപുരം വെറുതെ കിടത്താൽ ആണിപ്പെടുന്ന അത്ഭുത കടത്താൽ ഓരോ മകനെയും മകളെയും സ്പർശിക്കണമേ ഉച്ച മുതൽ ഉള്ളംകാലം വരെ കർത്താവിൻ പടരട്ടെ എല്ലാ ആന്തരിക അവയവങ്ങളിലും കോശങ്ങളിലും എരമ്പുകളിലും കർത്താവിരത് പടരട്ടെ ക്യാൻസർ ഫോർത്ത് സ്റ്റേജ് കർത്താവിൻ്റെ നാമത്തിൽ വിശുദ്ധ കഴുകപ്പെടട്ടെ കരൾ രോഗങ്ങൾ കിണ്ണി രോഗങ്ങൾ കർത്താവിൻ്റെ നാമത്തിൽ ചവയ്ക്കപ്പെടട്ടെ എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ ജോലിയില്ലാത്തവർ വീടില്ലാത്തവർ പടിയില്ലാത്തവർ പരീക്ഷയിൽ തോറ്റവർ വീണ്ടും എഴുതുന്നവർ എഴുതാൻ പോകുന്നവർ ഇൻ്റർവ്യൂ കാത്തിരിക്കുന്നവർ റിസൾട്ട് കാത്തിരിക്കുന്നവർ ഇവേഷൻ കൊടുത്തിട്ടുള്ളവർ പരീക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങുന്നവർ യേശുക്രിസ്തുവിൻ്റെ സത്യാ ദൈവിക ശക്തി നിറയട്ടെ അമ്മേമ്മേ ദൈവ മാതാവേ ഞാൻ ആയതിനെ പോലെ എല്ലാ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കണമേ എല്ലാ നിശ്വാസങ്ങളും എല്ലാ സങ്കടങ്ങളും വലിയ അടിയാളം കൂടി ദൈവത്തിന്റെ മഹത്വമായി മാറട്ടെ ശ്രുതി സദയം തേ സുഖമാായ സദയ തേ സുഖമാായ മൗനമായി നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതാണ് ഒരിക്കൽ കൂടി മരിയൻ ഉടമ്പടിയിൽ സമർപ്പിച്ചിരിക്കുന്ന എല്ലാ വിഷയങ്ങളും ദൈവമാതാവിൻ്റെ മധ്യസ്ഥയിൽ ദിവ്യീകാരണ സന്നിധിയിൽ സമർപ്പിച്ച് മൗനമായിട്ട് പ്രാർത്ഥിക്കാം പാപത്തെ ഫോക്കസ് ചെയ്യാതെ കൃപയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ശിവയെ കൂടുതൽ കൃപയിൽ വളരുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ പരീക്ഷണ ഘട്ടങ്ങളിൽ വചനത്തെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നേറി തിരിച്ചു വന്ന് ഞങ്ങളുടെ സഹോദരരെ വിശ്വാസത്തിൽ ശക്തിപ്പെടുത്തുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ തിരഞ്ഞെടുത്ത അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ദേവികാരണിനാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാം

Şimdi <Sessizlik> de <Sessizlik> <Sessizlik> യേശുവെ സ്തോത്രം യേശുവെ നന്ദി എൻ്റെ പേര് ലിസമ്മ ഞാൻ ഏറ്റുമാനൂര് ഇടവകയിൽ നിന്ന് വരുന്നു ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബറിലാണ് ആദ്യമായിട്ട് ഇവിടെ ഉടമ്പടി എടുത്തത് ആറ് നിയോഗങ്ങൾ വെച്ചു ആറ് നിയോഗങ്ങളിൽ മൂന്ന് നിയോഗവും കഴി ഉടമ്പടി പുതുക്കാൻ ആദ്യമായിട്ട് ഏപ്രിൽ ഇവിടെ വന്നപ്പോൾ തന്നെ അമ്മ മാതാവ് സാധിച്ചു തന്നിരുന്നു ഞാനിവിടെ സ്റ്റേ ഈ ആൾ ഈ പുണ്യപ്പെട്ട ആൾത്താരയിൽ ഞാൻ സാക്ഷ്യം പറഞ്ഞതുമാണ് ഇപ്പോൾ ഞാൻ സാക്ഷ്യം പറയാൻ പോകുന്നത് എൻ്റെ നാലാമത്തെ നിയോഗമാണ് എൻ്റെ രണ്ടാമത്തെ മോൾ യു കെയിൽ ഫാർമസ്യൂട്ടിക്കൽ സയൻസ് പഠിക്കുന്നു അവൾക്ക് അവിടെ ഫാർമ ഫാർമസ്യൂട്ടിക്കൽ സയൻസ് ഭയങ്കര പാടാണ് മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർക്ക് അറിയാം പാസ്സാകാൻ ഭയങ്കര പാടുള്ള വിഷയമാണ് അവൾക്ക് ഒത്തിരി ആഗ്രഹത്തോടെ അവൾ പോയതാണ് ഇത് പാസ്സാകാൻ വേണ്ടി ബി ഫാം കഴിഞ്ഞിട്ട് പരീക്ഷ കഴിഞ്ഞു ഭയങ്കര ടഫായിരുന്നു അവൾ എന്നെ വിളിച്ച് പറഞ്ഞു അമ്മയും ഞാൻ തോറ്റു പോകും തോറ്റു പോകും ഞാൻ എഴുതിയത് വെച്ച് ഞാൻ തോറ്റുപോകും എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു ഇല്ല മാനേ അമ്മ ജയിപ്പിക്കുന്നു എന്ന് പറഞ്ഞു ഞാൻ എൻ്റെ പ്രാർത്ഥനയിൽ എന്നും പ്രത്യക്ഷീകരണ പ്രാർത്ഥന അഞ്ചരിക്കുമ്പോഴും വൈകുന്നേരം ചെല്ലുമ്പോഴും ഞാൻ ഈ വിഷയം എടുത്ത് പ്രാർത്ഥിച്ചിരുന്നു അങ്ങനെ മോളുടെ റിസൾട്ട് വന്നു അറുപത് മാർക്ക് കിട്ടേണ്ടടുത്ത് മോൾക്ക് അമ്പത്തി ഒൻപത് മാർക്ക് മോൾ ഒരു മാർക്കിന് തോറ്റുപോയി മോൾ എന്നെ വിളിച്ച് പറഞ്ഞമ്മ എനിക്ക് അമ്പത്തൊമ്പത് മാർക്കേ ഉള്ളൂ ഞാൻ തോറ്റുപോയെന്ന് പറഞ്ഞ് ഞാൻ അന്ന് രാവിലെ മുതൽ മുതലിന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഉപവാസം ഉപവാസമെടുത്ത ഷുഗർ ഷുഗർ പേഷ്യൻ്റാണ് ഞാൻ ഞാൻ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വർക്ക് ചെയ്യുന്ന ഒരാളാണ് അതിൻ്റെ ഭവിഷ്യത്തൊക്കെ അറിയാമെങ്കിലും അമ്മേനെ ഏൽപ്പിച്ച് ഞാൻ ഒരു പച്ച വെള്ളം വെള്ളം മാത്രം കുടിച്ച് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടേയിരുന്നു ഈ വിഷയം കേട്ടപ്പോൾ മോൾ വിളിച്ച് കരഞ്ഞ് പറഞ്ഞു ഞാനിങ്ങനെ പോയി ആദ്യം അത് കഴിഞ്ഞ് ഞാൻ അമ്മയോട് ചോദിച്ചാൽ അമ്മേ ഇതിനാണോ ഞാൻ രാവിലെ മുതൽ ഇങ്ങനെ കരഞ്ഞിരുന്ന് പ്രാർത്ഥിച്ചത് നിന്നെ ഏൽപ്പിച്ച വിഷയമല്ലേ എന്ന് മാത്രമേ ഞാൻ സഹോദരങ്ങളെ പറഞ്ഞുള്ളൂ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞില്ല എൻ്റെ മോൾ എന്നെ വിളിച്ച് പറയുക അമ്മ എങ്ങനെയാണെന്ന് അറിയത്തില്ല അമ്മ ഞാൻ പാസ്സായിട്ടുണ്ട് എങ്ങനെയാണ് എൻ്റെ പാസ് മാർക്ക് കിട്ടിയെന്ന് എനിക്കറിയില്ല അമ്മ എന്ന് എൻ്റെ മോൾ വിളിച്ചു പറഞ്ഞ് അത് കൂടാതെ അത് മാത്രമല്ല ഇത് അവൾക്ക് വിശ്വാസം വരാൻ അത് പോരെന്നിട്ട് അവൾ യൂണിവേഴ്സിറ്റിയിലോട്ട് ചെല്ലുക യൂണിവേഴ്സിറ്റി ചെന്ന് അവളുടെ മാർക്ക് അവൾ നേരിട്ട് നോക്കുമ്പം അവൾക്ക് പരിശുദ്ധി അമ്മ ചെയ്ത് കൊടുത്ത അത്ഭുതം നിങ്ങൾ കേൾക്കണം ക്ലാസ്സിലെ അവളുടെ കൂടെ പരീക്ഷ എഴുതിയ ലണ്ടൻ യൂണിവേഴ്സിറ്റിയിലെ പരീക്ഷ എഴുതിയ ക്ലാസ്സിലെ ബാച്ചിൽ ടോപ്പ് മാർക്ക് എൻ്റെ മോൾക്കാണ് അതുകൂടാതെ അതും അതും കൊണ്ടും അമ്മ നിന്നില്ല അമ്മ പിറ്റേ ദിവസം എൻ്റെ മോൾക്ക് അവിടെ തന്നെ ഒരു ഇപ്പോൾ ഇവിടെ ഫസ്റ്റ് ഫസ്റ്റ് ചാൻസിൽ പരീക്ഷ പാസ്സായില്ലെങ്കിൽ അമ്മയ്ക്കറിയാം അവൾക്ക് പ്ലേസ്മെൻ്റ് കിട്ടത്തില്ല മറ്റു ജോലിയിലോട്ട് അവൾ പോകണമെന്ന് അവൾ വേറെ ജോലി പോകത്തില്ല ഫാർമസ്യൂട്ടിക്കൽ കമ്പനി തന്നെ വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചിരിക്കുന്ന മോളാണ് അപ്പോൾ അമ്മയ്ക്കറിയാം അവൾക്ക് പ്ലേസ്മെൻ്റ് വേണമെന്ന് അമ്മ രണ്ട് ദിവസം കഴിഞ്ഞ ഇതെല്ലാം ഈ കഴിഞ്ഞ ആഴ്ച നടന്ന സംഭവമാണ് കഴിഞ്ഞ രണ്ട് ദിവസത്തിനുള്ളിൽ അമ്മ പ്ലേസ്മെൻ്റിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഒരുക്കി അങ്ങനെ അവളെ ഇൻ്റർവ്യൂ അവൾ ഭയങ്കര പേടിച്ചാണ് ഇൻറ്റർവ്യൂവിന് പോയത് ഇൻറ്റർവ്യൂനിൽ പോയപ്പോൾ ഞാൻ പറഞ്ഞു മോനെ അവടെ കയ്യിൽ കാശ്രീവ് ഒന്നുമില്ല അവൾ യു കെയിലാണ് ഞാൻ പറഞ്ഞു ജപമാല കയ്യിലെടുത്തോണം അമ്മയുടെ പ്രത്യക്ഷിക്കുന്ന പ്രാർത്ഥനയുടെ ഫോട്ടോ കോപ്പി ഞാൻ ഇവിടെ നയിച്ചു കൊടുത്തിട്ടുണ്ട് അതും പിടിച്ചോണം എന്നിട്ട് വേണം ഇൻ്റർവ്യൂന് പോകാമെന്ന് പറഞ്ഞു ഞാനിവിടെ ഞങ്ങൾ പ്രാർത്ഥന ചെല്ലിക്കൊണ്ടിരുന്നു ഇൻറ്റർവ്യൂ കഴിഞ്ഞു മോൾ വിളിച്ച് പറഞ്ഞു അമ്മ ഇൻ്റർവ്യൂ ഞാൻ സക്സസ് ആയി അവർ ഓഫർ ലെറ്റർ തരാമെന്ന് പറഞ്ഞെന്ന് പറഞ്ഞു അത് കഴിഞ്ഞ് ഓഫർ ലെറ്റർ എന്നാ തരുന്നതെന്ന് നമുക്കറിയില്ല എന്ന് കി എന്ന് കിട്ടുമെന്ന് അവർക്കും അറിയില്ല അവളുടെ കോഴ്സ് പൂർത്തിയായിട്ട് പോലുമില്ല അവളുടെ സീനിയേഴ്സിലെ കോഴ്സ് പൂർത്തിയായവർക്ക് പലർക്കും ഈ ജോലി കിട്ടിയിട്ടില്ല അവരെല്ലാം കെയർ ഹോമിലും പല ഹോമിലുമായിട്ട് വർക്ക് ചെയ്യുന്നു എന്നിട്ട് ഇപ്പോൾ കോഴ്സ് പോലും പൂർത്തിയാകാത്ത എൻ്റെ മോൾക്ക് അമ്മ ഓഫർ ലെറ്റർ കൊടുക്കാമെന്ന് അവിടുത്തെ പ്രോജക്റ്റ് മാനേജർ പറഞ്ഞു അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു അമ്മേ ഇത്രയും കാര്യം എൻ്റെ മോൾക്ക് വേണ്ടി അമ്മ ചെയ്തതല്ലേ ഞാൻ ഇന്ന് ഈ മണ്ടേല് ഞാനിവിടെ ഉടമ്പടി പുതുക്കാൻ വരും ഉടമ്പടി പുതുക്കാൻ വരുമ്പോൾ എൻ്റെ മോളുടെ ഓഫർ ലെറ്റർ എൻ്റെ മോളുടെ കയ്യിൽ വേണം അമ്മ അങ്ങനെ ഒന്ന് ശരിയാക്ക് എന്ന് ഞാൻ പറഞ്ഞു ഞാൻ അമ്മയുടെ പ്രതിഷീലന പ്രാർത്ഥന വിട്ടില്ല ജപമാല ചൊല്ലിക്കൊണ്ടേയിരുന്നു ഈ വിഷയം ഞങ്ങളെ കുടുംബാംഗങ്ങളെ ഞാനും ഹസ്ബൻഡും കൂടെ ഒന്ന് ഞാൻ ഉടമ്പടി എടുത്തു ഹസ്ബൻഡ് വന്നിട്ടുണ്ട് ഹസ്ബൻഡ് ഉടമ്പടി പ്രാർത്ഥനയ്ക്ക് എൻ്റെ കൂടെ നിന്ന് പ്രാർത്ഥിക്കും ഉടമ്പടി എടുത്തില്ലെങ്കിൽ ഉടമ്പടി പ്രാർത്ഥന എൻ്റെ കൂടെ നിന്ന് ചെല്ലും എല്ലാ ദിവസവും പള്ളി വരും കുർബാനിക്കൊക്കെ സംഭവിക്കും ഇന്നലെ അത്ഭുതമെന്ന് പറയട്ടെ ഇന്നലെ വൈകുന്നേരം അഞ്ചര ആറ് മണി രാത്രി എട്ട് മണിയായപ്പോൾ മോള് വിളിച്ച് പറഞ്ഞു മോൾ അവിടെ ലൈറ്റ് ഏ ക്യാൻഡിൽ പ്രയർ റിക്വസ്റ്റ് ഇട്ടിരുന്നു ഇന്നലെ നമ്മളെ ഇവിടുത്തെ സമയം പന്ത്രണ്ട് മണിക്ക് മുമ്പ് അവിടെ ഓഫർ ലെറ്റർ കിട്ടണം എന്നുള്ള ലൈറ്റ് ഏ ക്യാൻഡിൽ പ്രയർ റിക്വസ്റ്റ് ഇട്ടിരുന്നു ഞങ്ങളിവിടെ പ്രാർത്ഥിച്ചിരുന്നു ഇന്നലെ രാത്രി നമ്മളെ ഇവിടുത്തെ സമയം എട്ട് ആയപ്പോൾ മോൾ വിളിച്ച് പറയുക അമ്മ എനിക്ക് ഓഫർ ലെറ്റർ കമ്പനിയിൽ നിന്ന് ഓഫർ ലെറ്റർ കിട്ടി ഓഗസ്റ്റ് ഒന്നാം തീയതി മുതൽ കമ്പനിയിൽ കയറിക്കൊള്ളാൻ പറഞ്ഞ് അവരെനിക്ക് മെയിൽ അയച്ചിരിക്കുന്നു എനിക്ക് പോലും വിശ്വാസം വരുന്നില്ല വരുന്നില്ലമ്മ ഇതൊക്കെ എങ്ങനെയാണ് സംഭവിക്കുന്നത് എന്ന് എനിക്കറിയില്ല എന്ന് എൻ്റെ മോള് പറഞ്ഞു അമ്മയും തിരുക്കുമാരനും കൂടി ഈശോ ഈശോയും അപ്പയും കൂടി ചെയ്തു തന്ന ഈ വലിയ അനുഗ്രഹത്തിന് ഞാൻ കോടാനുകോടി കൂടി നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ സാക്ഷി ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നു